നമുക്ക് ഇനി ഏതാനും കുറച്ച് പാട്ടുകളെ പറ്റി, നിങ്ങളുടെ ആരോടും പ്രത്യേകിച്ച് നടൻ പാട്ടുകളെ പറ്റി അല്ലെ നാട്ടുപാട്ടുകളെ പറ്റി കൃത്യമായി വിശദീകരണം തരേണ്ട ആവശ്യമില്ലാത്തൊരു വലിയ സദസ്സാണിത്. എങ്കിലും ഒന്ന് സൂചിപ്പിക്കുകയാണ്, ഉറവും ഊറ്റവുമായി നിന്ന വാമൊഴിച്ചൂരിന്റെ കനലുകൾ കെടാതെ കാക്കാൻ നാരു നാട്ടുമര്യാദകളും നേരുശീലങ്ങളും ഒക്കെ പാടിയും പറഞ്ഞും പോയവരുടെ പോയകാല സംസ്കൃതിയുടെ തിരുശേഷിപ്പുകൾക്ക് പുത്തൻ രംഗഭാഷ്യമാണ് ഈ വേദിയിൽ ചമയ്ക്കുന്നത്. തെക്കു നിന്നും വടക്കോട്ട് കെട്ടിപ്പൊതിഞ്ഞെറിഞ്ഞ പഴന്തുണിച്ചുരുളിന്റെ കെട്ടഴിച്ചു പാടുകയാണ്. പാടുവാൻ ഏറെയുണ്ട്, പറയുവാൻ അതിലേറെയുണ്ട്. പാട്ടിന്റെയും കൊട്ടിന്റെയും നേരുമര്യാദകളോടുകൂടി ഞങ്ങൾ പാടുകയാണ്. നിങ്ങൾക്കെല്ലാം നമുക്കറിയാം, ഈ അടുത്തിടെ യൂട്യൂബിലൊക്കെ വൈറലായ ഒരു നാട്ടുസംഗീതമാണ്. നമ്മുടെ നാട്ടുഗ്രാമങ്ങളിലൊക്കെ നമ്മുടെ പ്രായമുള്ളവർ കൈ കമ്പുകൊട്ടി കൈകൊട്ടി ചുവട് വെച്ച് കളിക്കുന്ന ഒരു പാട്ടിന്റെ പിൻപാട്ടിലേക്ക് പോകാം. ആരി അരി അരി ആരി തിരിരാരോ, ആരി അരി അരി ആരി തിരിരാരാ, ആരി അരി അരി ആരി തിരിരാരോ, ആരോ,
ആരി അരി അരി ആരി തിരിരാരാ,
ആരി അരി അരി ആരി തിരിരാരോ, ആരോ,
ആരി അരി അരി ആരി തിരിരാരാ.
അച്യുതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ.
താരകം
അച്യുതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ.
ആരി അരി അരി ആരി തിരിരാരോ,
ആരോ,
ആരി അരി അരി ആരി തിരിരാരാ, ആരി അരി അരി ആരി അരി അരി ആരി തിരിരാരാ.
അഭിഷേകപ്പൂ കൊണ്ടെത്താരാമേ
അരി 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 തിരിരാ.
അടൂരുട്ടി മെല്ലെ കാണിച്ചേ കരടും ചോല പാമ്പിനെ ഓടിച്ചേ. ആടുരുട്ടി മെല്ലെ കാണിച്ചേ കരടും ചോല പാമ്പിനെ ഓടിച്ചേ.
അരി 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 തിരിരാരോ.
ആരോ
അരി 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 തിരിരാ. അരി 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 തിരിരാരോ. അരി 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 തിരിരാ.
എന്നോമനെ പൊന്നു
അരി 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 തിരിരാ.
തന്തിനോ തകതി ആരാധിനോ
തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ തൈതാരാ.
തന്തിന തന്തിനോ തകതി ആരാധിനോ
തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ തൈതാരാ.
പുരുഷന്മാരെ നിങ്ങളാ കണ്ടോറുണ്ടോ
തന്തിന തന്തിനാരോ തകതിനി
പുരുഷന്മാരെ നിങ്ങളാ കണ്ടോറുണ്ടോ
തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ തന്തിന.
മകനെ കുളിപ്പിച്ചു നീലമ എഴുതി
തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ തൈതാരാ.
മകനെ കുളിപ്പിച്ചു നീലമ എഴുതി
തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ തന്തിന.
ആരും കൊടുത്തു തൊട്ടിൽ കിടത്തിക്കൊണ്ടാരിരാരിരാരോ.
തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ
ആരും കൊടുത്തു തൊട്ടിൽ കിടത്തിക്കൊണ്ടാരിരാരിരാരോ.
തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ
തന്തിന തന്തിനാരോ തകതി താരാതിനന്തിനാരോ തന്തിന തന്തിനാരോ തകതി
താരാതിനന്തിനാരോ തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ തന്തിന തന്തിനാരോ തകതിനി താരാതിനന്തിനാരോ തന്തിന തന്തിനാരോ.
താരാതിരന്തിനാനോ തല്ലാരാ.
Thank you. നിങ്ങളുടെ കട്ട സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ് നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നാടൻ പാട്ടുകൾ ഇവിടെ തീരുന്നില്ല, തുടരുകയാണ്. ഏഴ് നിറങ്ങളിൽ പൂക്കൾ വിടർന്നതുപോലെ, ഏഴ് വർണ്ണങ്ങളിൽ മാരിവിൽ വന്നതുപോലെ.